ദൈവത്തിൽ നിന്നുള്ള ദുരാത്മാവ് സാവൂളിനെ ബാധിക്കുമ്പോഴെല്ലാം ദാവീദ് വീണയെടുത്ത് വായിക്കുമായിരുന്നു. അപ്പോൾ സാവൂളിന് ആശ്വാസം ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുമാറുകയും ചെയ്യുമായിരുന്നു. ദാവീദ് ഫിലിസ്ത്യനോട് പറഞ്ഞു, നീ വാളും കുന്തവുമായി എൻ്റെ നേരെ വരുന്നു, ഞാനോ സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ നിന്റെ നേരെ വരുന്നു. ദാവീദ് നാൽപ്പത് വർഷം രാജാവായി വാണു. തൻ്റെ രാജപദവി കേവലം സ്വന്തം കഴിവിനാൽ ഉണ്ടായതല്ലെന്നും മറിച്ച് യഹോവ തൻ്റെ ഇസ്രായേലിൻ്റെ അധിപനായി ഉറപ്പിച്ചതാണെന്നും ദാവീദ് പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നന്മയ്ക്കായി ദാവീദിൻ്റെ ഭരണത്തെയും രാജ്യത്തെയും അത്യധികം ഉയർത്തിയെന്നും അദ്ദേഹം തിരിച്ചറിയുകയും അതിനായി ദൈവത്തോട് നന്ദി പറയുകയും ചെയ്തു. ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം തിരുവെഴുത്തുകൾ വായിക്കുന്നതിലും ദൈവവചനം പഠിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കൊട്ടാരത്തിൻ്റെ ഐശ്വര്യങ്ങൾക്കിടയിൽ അദ്ദേഹം ദൈവത്തിൻ്റെ മുമ്പിൽ വിനയാന്വിതനായി മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും തൻ്റെ ജനത്തിനു വേണ്ടി അനുഗ്രഹങ്ങൾ യാചിക്കുകയും ചെയ്തിരുന്നു. ദാവീദിൻ്റെ കീഴിൽ ഇസ്രായേൽ സൈന്യം സുസംഘടിതമാവുകയും ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ ശക്തമായ സൈനിക വ്യൂഹത്തെ അദ്ദേഹം നിലനിർത്തുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലും അദ്ദേഹം വരും തലമുറയ്ക്കായി ദൈവഹിതം അന്വേഷിക്കുകയും മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ഒരു ദീർഘദർശിയായി നിലകൊണ്ടു.